മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ തഹാവൂർ റാണ ലക്ഷ്യമിട്ടിരുന്നതിൽ ജൽവായു വിഹാറും ഹരിദ്വാറിലെ കുംഭമേളയും. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള വ്യോമസേന, നാവികസേന അംഗങ്ങളുടെ പാർപ്പിട സമുച്ചയങ്ങൾ ഉൾപ്പെടെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന വിവിധയിടങ്ങളിൽ ആക്രമണം നടത്താൻ ഭീകരർ പദ്ധതിയിട്ടിരുന്നതായാണ് വിവരങ്ങൾ. ഹരിദ്വാറിലെ കുംഭമേള, രാജസ്ഥാനിലെ പുഷ്കർ മേള എന്നിവയും ഭീകരർ ലക്ഷ്യമിട്ടിരുന്നു എന്നും എൻ ഐ എയുടെ മുൻ ഇൻസ്പെക്ടർ ജനറൽ ലോക്നാഥ് ബെഹ്റ വെളിപ്പെടുത്തുന്നു. കൊച്ചിയിൽ യുവാക്കളെ ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നതായും അദ്ദേഹം പറഞ്ഞു. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ സന്ദീപ് ഉണ്ണിത്താൻ എന്ന വ്യക്തിയുടെ വെളിപ്പെടുത്തലും ഇതിൽ നിർണായകമാണ്. മുംബൈയിലെ ജൽവായു വിഹാർ ആക്രമിക്കാൻ റാണ പദ്ധതിയിട്ടിരുന്നു. അതിനായി രണ്ടായിരത്തി പത്തിൽ പൊവൈയിലെ ഒരു ഹോട്ടലിൽ താമസിച്ച പാർപ്പിട സമുച്ചയം നിരീക്ഷിച്ചു വന്നിരുന്നു. ജൽവായു വിഹാർ ആക്രമിക്കാൻ തനിക്ക് പദ്ധതിയുണ്ട് എന്ന് റാണ മുംബൈ ഭീകര ആക്രമണത്തിന് പ്രധാന പങ്ക് വഹിച്ച പാകിസ്ഥാനി അമേരിക്കൻ ദാവൂദ് ഗിലാനിയോട് പറഞ്ഞിട്ടുണ്ടെന്നും വെളിപ്പെടുത്തലുകൾ. മുംബൈ ഭീകരാക്രമണത്തിന്റെ ഒരുപാട് രഹസ്യങ്ങൾ തഹാവൂർ റാണയ്ക്കറിയാം. ആ നിലയ്ക്ക് ഇന്ത്യക്ക് ഇത് നിർണായക നേട്ടമെന്ന് ലോക്നാഥ് ബെഹ്റ. ചാർജ് ഷീറ്റ് സമർപ്പിച്ച് പതിനാല് വർഷത്തിന് ശേഷമാണ് റാണയെ ഇന്ത്യയിൽ എത്തിക്കുന്നത്. ആക്രമണം നടത്താൻ മറ്റാരെങ്കിലും സഹായിച്ചിരുന്നോ, ഏതെങ്കിലും തരത്തിൽ പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി അറിയാൻ സാധിക്കും. കേസിൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ അമേരിക്കയിൽ പോയി ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥനാണ് ലോക്നാഥ് ബെഹ്റ. ഇന്ത്യക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന നല്ലൊരു അവസരമാണ്. ഒരുപാട് രഹസ്യങ്ങൾ റാണയ്ക്കറിയാം. പുതിയ പേരുകൾ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. റാണയ്ക്കെതിരെ നിരവധി തെളിവുകളും ശേഖരിച്ചിരുന്നു. മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട ഓരോ ഇന്ത്യക്കാരുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് ഇതോടെ ഉത്തരം ലഭിക്കുമെന്നും ബെഹ്റ കൂട്ടിച്ചേർത്തു. റാണ കൊച്ചിയിൽ വന്നതടക്കമുള്ള തെളിവുകൾ അന്ന് ലഭിച്ചിരുന്നു. ഡേവിഡ് ഹെഡ്ലിയെ ചോദ്യം ചെയ്തപ്പോൾ റാണയെക്കുറിച്ച് പറഞ്ഞിരുന്നു. പാസ്പോർട്ട് ഉണ്ടാക്കി കൊടുത്തതും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തതും റാണയാണ്. ഇരുവരും തമ്മിൽ നൂറിലധികം ഫോൺ കോളുകളാണ് ചെയ്തിരുന്നത്. റാണ നിരവധി തവണ ഇന്ത്യയിൽ എത്തിയതിന്റെ തെളിവുകളുണ്ട്. റാണയ്ക്ക് പരമാവധി ശിക്ഷ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ബെഹ്റ വ്യക്തമാക്കി. അതേസമയം റാണയെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ. മുംബൈ ഭീകരാക്രമണ കേസ് തഹാവൂർ ഹുസൈൻ റാണയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നും അകലം പാലിച്ച പാക് വിദേശകാര്യ വക്താവ്. രണ്ട് പതിറ്റാണ്ടായി റാണ പാകിസ്ഥാൻ രേഖകൾ പുതുക്കിയിട്ടില്ലെന്നും കനേഡിയൻ പൗരനാണ് എന്നുമായിരുന്നു ഷഫ്ഖത്ത് അലി ഖാന്റെ പ്രതികരണം. പാക് സൈന്യവുമായും I S ഐയുമായും തഹാവൂർ റാണയ്ക്കുള്ള ബന്ധം പരസ്യമായ രഹസ്യമാണ്. മുംബൈ ട്വന്റി സിക്സ് ഇലവൻ ആക്രമണത്തിൽ പാക് പങ്കിനെ കുറിച്ച് റാണ നടത്തിയേക്കാവുന്ന വെളിപ്പെടുത്തൽ ഇസ്ലാമാബാദിനെ ഭയപ്പെടുത്തുന്നുണ്ടെന്നാണ് ഈ പ്രതികരണങ്ങൾ കാണിക്കുന്നത്. പാക് സൈനിക ഡോക്ടറായിരുന്ന റാണ പിന്നീട് കനേഡിയൻ പൗരത്വം നേടിയിരുന്നു. അവിടെ നിന്നും അമേരിക്കയിലെ ഷിക്കാഗോയിൽ എത്തി ഫസ്റ്റ് വേൾഡ് ഇമിഗ്രേഷൻ സെന്റർ എന്ന സ്ഥാപനം നടത്തിയിരുന്നു. റാണയെ കൂടാതെ ഡേവിഡ് ഹെഡ്ലി എന്ന ദാവൂദ് സെയ്ദ് ഗീലാനി, പാക് സൈനിക മേധാവിമാർ, ഭീകര സംഘടനയുടെ തലവന്മാർ എന്നിവരടക്കം ഒൻപത് പേരെയാണ് എൻ ഐ എ പ്രതി ചേർത്തത്. അജ്മൽ കസബിനെ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയൊന്നിന് തൂക്കിലേറ്റി. റാണയും ഹെഡ്ലിയും ഒഴികെയുള്ള പ്രധാന സൂത്രധാരന്മാരെല്ലാം പാകിസ്ഥാനിലാണ്. അജ്മൽ കസബിനെ തൂക്കിലേറ്റിയ വിവരം പാകിസ്ഥാനെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനോടും പാകിസ്ഥാൻ പ്രതികരിച്ചിരുന്നില്ല.
റാണയുടെ കൈമാറ്റം മുംബൈ ഭീകരാക്രമണ ഗൂഢാലോചനയുടെ അന്വേഷണത്തിൽ നിർണായകമാവുകയാണ്. രാജ്യത്തെ നടുക്കിയ ഏറ്റവും മാരകമായ ഭീകരാക്രമണത്തിലെ ഗൂഢാലോചന കുറ്റവാളി പതിനേഴ് വർഷത്തിന് ശേഷം ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ കൈകളിൽ എത്തിയിരിക്കുകയാണ്. പാക് വംശജനായ കനേഡിയൻ പൗരൻ തഹാവൂർ റാണയുടെ അപ്പീൽ തിങ്കളാഴ്ച യു എസ് സുപ്രീം കോടതി തള്ളിയതോടെയാണ് കൈമാറ്റത്തിന് കളമൊരുങ്ങിയത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ മേൽനോട്ടത്തിലാണ് നടപടിക്രമങ്ങൾ. ഡൽഹി തിഹാർ ജയിലും മുംബൈ ആർതർ റോഡ് ജയിലും റാണയെ പാർപ്പിക്കാൻ കനത്ത സുരക്ഷയും മറ്റ് ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആർതർ റോഡ് ജയിലിലാണ് അജ്മൽ കസബിനെയും പാർപ്പിച്ചിരുന്നത്. News desk Karma News.